സംസ്ഥാനത്തിന്റെ ഫുട്ബോൾ ചരിത്രം ഓർമ്മിപ്പിച്ച് സെമിനാർ ശ്രദ്ധേയമായി. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സംസ്ഥാനതല സെമിനാറിന് മുന്നോടിയായാണ് കേരള ഫുട്ബോൾ ചരിത്രം നാൾ വഴികൾ നടത്തിയത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ എൺപത്തൊൻപത് വരെയുള്ള കാലത്ത് കോട്ടയത്ത് ഫുട്ബോൾ വന്നത് സി എം എസ് കോളേജിലാണ്. കോട്ടയത്തെ സി എം എസ് കോളേജിൽ അന്ന് ആദ്യമായിട്ട് അവിടുത്തെ ക്യാപ്റ്റൻ കുക്ക് എന്ന് പേരായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ആദ്യമായിട്ട് അവിടെ പന്ത് കൊണ്ടുവന്നത്. ഇനി നമ്മൾ തൃശ്ശൂരിൻ്റെ കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, തൃശ്ശൂരിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു ക്ലബ്ബ് തന്നെ സ്ഥാപിച്ചു തൃശ്ശൂരിൽ. ആ ക്ലബിൻ്റെ പേരാണ് ഫെർഗൂസൻ എഫ് സി ക്ലബ്ബ് എന്ന് പറയുന്നത്. ഫെർഗൂസൻ എഫ് സി ക്ലബ്ബ്, അതൊരു ബ്രിട്ടീഷ് ആർമി ഓഫീസറുടെ ഓഫീസറാണ്. അദ്ദേഹം അവിടെ പോലീസ് സൂപ്രണ്ടായിട്ടാണ് അദ്ദേഹം അവിടെ ഏഹ്, ജോലി ചെയ്തിരുന്നത്.
സംസ്ഥാനത്തിന്റെ ഫുട്ബോൾ ചരിത്രം ഓർമ്മിപ്പിച്ച സെമിനാർ ശ്രദ്ധേയമായി. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സംസ്ഥാനതല സെമിനാറിന് മുന്നോടിയായാണ് കേരള ഫുട്ബോൾ ചരിത്രം നാൾവഴികൾ നടത്തിയത്. ടൂർണമെന്റിന്റെയും ക്ലബ്ബുകളുടെയും കളിക്കാരുടെയും ചരിത്രം വിവരിക്കുന്ന സെമിനാറിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ വിഷയം അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൽ തുടക്കമിട്ട കാൽപന്തിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു സെമിനാർ. മലപ്പുറത്ത് കളി തുടങ്ങിയതും ബ്രിട്ടീഷ് പട്ടാളത്തെ പന്ത് കളിയിലൂടെ നേരിട്ടതുമെല്ലാം സെമിനാറിൽ അവതരിപ്പിച്ചു. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ടൂർണമെന്റുകൾ നടന്ന സ്ഥലമാണ് മലപ്പുറം. ഇത്രയധികം ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മറ്റൊരു നാട് വേറെയില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻ ഫുട്ബോൾ താരം യു അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. കായിക വകുപ്പ് director P Vishnuraj, A D M N A Mehrali, സംസ്ഥാന sports council vice president M R Ranjith എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.